റോഡ് അപകടങ്ങൾ മൂലം നാടിനും കുടുംബങ്ങൾക്കും ഉണ്ടാകുന്ന തീരാ നഷ്ടങ്ങളുടെ വേദനകൾ താങ്ങാവുന്നതിലും അപ്പുറമാണെന്ന് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു പറഞ്ഞു. വാഹനാപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ ഓർമ്മ പുതുക്കൽ ദിന പരിപാടിയോടനുബന്ധിച്ച് സംഘടനയുടെ വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ ജനജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ കെ.എം. അബ്ദു.
വർദ്ധിച്ചുവരുന്ന വാഹനാപകടങ്ങൾ ഇല്ലാതാക്കാൻ സമൂഹം കൂടുതൽ ബോധവാന്മാരാവണമെന്ന് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ ബോധവൽക്കരണ പരിപാടികളാണ് റാഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നതെന്നും ഡോക്ടർ കെ.എം. അബ്ദു അഭിപ്രായപ്പെട്ടു.
ഇന്ന് നിങ്ങളുടെ കൈകളിൽ എത്താൻ പോകുന്ന ആ ബ്രോഷറുകൾ എല്ലാ വീടുകളിലേക്കും എത്തുന്ന തരത്തിൽ ലക്ഷക്കണക്കിന് കോപ്പികൾ അടിച്ച് എല്ലാ വീടുകളിലും എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ പറയുന്ന കാര്യങ്ങൾ അതെന്ത് തന്നെയായിരുന്നാലും ഒന്ന് മുതൽ അവസാനം വരെ വായിച്ച് അത് വീടുകളിലുള്ളവരുമായി ചർച്ച ചെയ്ത് സമൂഹത്തിനിടയിൽ അതിന്റെ പ്രസക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നിങ്ങളെല്ലാവരും പങ്കാളികളായാൽ വരുന്ന ആളുകളിൽ ഓരോ 2.5 മണിക്കൂറിലും ഒരാൾ വീതം മരിച്ചു വീഴുന്ന റോഡപകടങ്ങളെ തടയാൻ നമുക്കാവും. അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തനങ്ങൾ റോഡ് സുരക്ഷ എന്ന് പറയുന്നത് അത് നിയമങ്ങൾ പാലിക്കലാണ്. നിയമങ്ങൾ പാലിക്കാത്തതിന്റെ അപകടത്തെക്കുറിച്ച് ബഹുമാന്യനായ RTO സൂചിപ്പിച്ചു. ബൈക്ക് അപകടം എന്നത് നിസ്സാരമല്ല. ഏതാണ്ട് 52% അപകട മരണങ്ങൾ സംഭവിക്കുന്നത് ടൂ വീലർ ഉപയോഗിക്കുന്നതിന്റെ പരിണതഫലമാണ്. അതെല്ലാം തടയുന്നതിനും അതെല്ലാം നിയന്ത്രിക്കുന്നതിനും അതെല്ലാം സുരക്ഷയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യുന്നതിനും ബൈക്ക് ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കരുത് എന്ന് മാത്രമല്ല, നമ്മുടെ രക്ഷാകവചമായ ഹെൽമറ്റ് നിർബന്ധമായും ഉപയോഗിക്കണം എന്ന് പറയാനുള്ള ആർജവം വീട്ടിലുള്ളവർക്കുണ്ടാകണം.
വീട്ടമ്മമാരിലൂടെ ഒരു പുതിയ റോഡ് സംസ്കാരം രൂപപ്പെടുത്താനാകുന്ന തരത്തിലുള്ള പ്രചരണ പരിപാടികളാണ് റാഫ് നടപ്പാക്കി വരുന്നത്. 5 ലക്ഷം റോഡ് സുരക്ഷാ ലഘുലേഖകൾ സംസ്ഥാനത്തുടനീളം വിതരണം ചെയ്യും. ഒരിറ്റു ശ്രദ്ധ ഒരുപാടായുസ് എന്ന റാഫിന്റെ ആപ്തവാക്യത്തിന്റെ വ്യാപ്തി മഹത്തരമായി കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു. പോലീസ്, മോട്ടോർ വാഹന വകുപ്പുകളുടെ സഹകരണത്തോടെ perinthalmanna മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിലാണ് റോഡ് സുരക്ഷാ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത്. റോഡ് നിയമങ്ങൾ പാലിക്കാതെയുള്ള അമിത വേഗതയും അശ്രദ്ധയുമാണ് വാഹനാപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നതെന്ന് റോഡ് സുരക്ഷ ലഘുലേഖ പ്രകാശനം ചെയ്തുകൊണ്ട് Perinthalmanna sub regional transport officer M Ramesh പറഞ്ഞു.
ഇന്ത്യയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ഏതാണ്ട് 750-ന് മുകളിൽ ആളുകളാണ് റോഡ് ആക്സിഡന്റിൽപ്പെട്ട് എവിടെയെങ്കിലുമായിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ നമ്മുടെ ഒരു കൊല്ലം ഇതേപോലെ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു 19 ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് നമ്മുടെ തരത്തിൽ ഒരു കൊല്ലം റോഡ് ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചു വീഴാൻ പോകുന്നത്. 19 ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ perinthalmanna താലൂക്കിലുള്ളതിനേക്കാളും കൂടുതൽ ജനങ്ങളാണ് റോഡ് ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചു വീഴാൻ പോകുന്നത്. അത് കുറയ്ക്കുക എന്നുള്ളൊരു വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തിൽ ഇതേപോലുള്ള NGO സംഘടനകൾ നടത്തുന്ന പ്രവർത്തനം ഏതായാലും വളരെ ശ്ലാഘനീയമാണ്.
ഞാനിപ്പോ സർവീസ് ചെയ്തിട്ട് ഏതാണ്ട് 26 കൊല്ലത്തോളമായി. ഏതാണ്ട് എല്ലാ ജില്ലകളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ malappuram ജില്ലയിൽ ഇപ്പോൾ വന്നതിന് ഏതാണ്ട് ഒരു കൊല്ലമായി. ഈ ജില്ലയിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു വിപത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഉപയോഗം വളരെ കുറച്ച് മാത്രം ഉള്ള ഒരു ജില്ലയായിട്ട് malappuram മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ബൈക്ക് യാത്രക്കാർ ഏറ്റവും കൂടുതൽ മരിക്കുന്ന അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുന്ന ഒരു ജില്ലയായിട്ട് malappuram മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് 4 പിഞ്ചു കുഞ്ഞുങ്ങൾ നമ്മുടെ നിരത്തിൽ മരിച്ചു വീണ കേസുകളുണ്ടായിരുന്നു. അപ്പോൾ ഹെൽമെറ്റ് ധരിക്കാതെ, പ്രായപൂർത്തിയാവാതെ, ലൈസൻസ് ഇല്ലാതെ നിരത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് സാമൂഹിക വിപത്തുകൾ ഇതിന്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
വനിതാ ഫോറം ജില്ലാ ജനറൽ സെക്രട്ടറി സബ്ന തുളുവത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റാഫ് മേഖലാ രക്ഷാധികാരി ഡോക്ടർ അബൂബക്കർ തയ്യിൽ റോഡപകടത്തിൽ പെട്ടുപോയവരുടെ സ്ഥിതിഗതികൾ വിവരിച്ചു. Police inspector N Rishad Ali road സുരക്ഷാ സന്ദേശം നൽകി. റാഫ് ജനറൽ സെക്രട്ടറി വിജയൻ കൊളത്തായി, ജില്ലാ general secretary A K Jayan, vice president P K Jubeena, Abubakar Thanal, Mumtaz Begum, doctor Winner Sherif, Biji Thomas, C S Sasikumar, Rahman Elamkulam, M Jaseena, Mubeena, Shruthi, V S Suchitra, Sasi Perinthalmanna എന്നിവർ സംസാരിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.